Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. എൻ്റെ ഇന്നത്തെ ഒരു സുന്ദരിയെ കണ്ടു. ഇവളൊരു താമര റോസാണ്, ഒരു മെറൂൺ. ഇതിൻ്റെ ഇതളുകളൊക്കെ ഒരു എന്തോ ഒരു ഡെക്കറേഷൻ. നിങ്ങൾക്ക് ഒരു പേരൊന്നും എനിക്കറിയത്തില്ല. ഇവളൊരു നാടൻ റോസാണേ. കണ്ടോ നിങ്ങൾ? ഇവളെൻ്റെ സുന്ദരിയാണ്. ഇവളെ എങ്ങനെയാണ് കിട്ടിയത്? ഇവൾക്ക് ഇവളെ എനിക്ക് കിട്ടിയപ്പോൾ തിരിച്ചെന്തെല്ലാം ഞാൻ കൊടുക്കേണ്ടി വന്നു, ഇതെല്ലാം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേ. വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇവളുമാരെയൊക്കെ കുറിച്ച് ഒരു നൂറ് നാവാണെന്ന് വിചാരിച്ച് കേൾക്കുന്നവർക്ക് ബോറടിക്കത്തില്ലേ, അല്ലേ? പിന്നെ എന്നെപ്പോലെ പ്രാന്തുള്ളവർ ഏതാനും കുറച്ച് പേരൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. എന്നാലും ബോറടിക്കുമായിരിക്കും. ഓക്കെ, അപ്പോൾ അവളാണ് ഇവള്. സുന്ദരിയല്ലേ? പിന്നെ എന്താ കൂട്ടുകാരെ, എന്നാ ചൂടാ അല്ലേ? വെള്ളവുമില്ലാന്നേ. ഞാനേ താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് നടക്കണ എൻ്റെ കുഞ്ഞുങ്ങളാ. ഇവരൊക്കെ ചൂടത്ത് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പിന്നെ വെള്ളമാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുറച്ചല്ല ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് ഒരു രണ്ട് വീടിനപ്പുറം കിണറുണ്ട്, നല്ല വെള്ളമൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവരും അവിടെ നിന്നാ കൂട്ടുകാരെ നിത്യോപയോഗത്തിനെടുക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ എൻ്റെ ചെടി മക്കൾക്ക് നനക്കാമെന്നും പറഞ്ഞ് ഞാൻ എന്നാലും ഞാൻ കുറച്ചൊക്കെ കട്ടൊക്കെ എടുക്കും. അങ്ങനെ എടുത്തൊന്നും എടുത്തു കഴിയുമ്പോൾ അവർക്ക് വിഷമമാകത്തില്ലേ? അതുകൊണ്ട് ഞാൻ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് ഇവളുമാരെയൊക്കെ ഇപ്പോൾ നോക്കുന്നത്. ഭയങ്കര പാടാണ്. പിന്നെ ഫിഷ് വൃത്തിയാക്കുന്ന വെള്ളം, ഇറച്ചി കഴുകുന്ന വെള്ളം, ഇതെല്ലാം അങ്ങോട്ട് കുറേ അങ്ങോട്ട് നീട്ടും, വേസ്റ്റൊക്കെ കൂടി ഭയങ്കര പാടാണ്. അപ്പോൾ അത് നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. നമുക്ക് പൈപ്പിൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ് കാണിച്ചാൽ മതി. അത് കാരണം എനിക്ക് കുറച്ച് വേദനകളൊക്കെ കൂടുതൽ, അങ്ങനെയൊക്കെ അങ്ങനെ പോകുന്നു കാര്യങ്ങൾ. പിന്നെ എല്ലാവരും കിട്ടണ വെള്ളം എന്താണെന്ന് വെച്ചാൽ സോപ്പ് വെള്ളം ഉപയോഗിക്കരുത്, ഒഴിക്കരുത്. ബാക്കി എല്ലാ വെള്ളവും ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടൊന്ന് ഒഴിക്കുക കേട്ടോ. എല്ലാവർക്കും ബുദ്ധിമുട്ടാണെന്നറിയാം അല്ലേ? കിട്ടണ വെള്ളത്തിൽ നമ്മൾ ഒന്നില്ലേ മഞ്ഞൾപ്പൊടി, അല്ലെങ്കിൽ വെളുത്തുള്ളി ചതച്ചിട്ട് വെക്കുക, അല്ലെങ്കിൽ കോഫി പൗഡർ ഇടുക, അല്ലെങ്കിൽ തേയില പൗഡർ ഇടുക, പിന്നെന്താ അങ്ങനെയൊക്കെ അങ്ങനെ ഓരോന്ന് ഇട്ട് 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 കൊടുക്കുക. അവളുമാരൊന്ന് നമ്മുടെ കൂടെ ഉണ്ടായാൽ മതി. മഴ വന്നാൽ ഓക്കെ, പിന്നെ ഒത്തിരി മഴ വന്നാലും പാടാണ്, എന്നാലും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കുറയുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
പിന്നെന്താ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളൊരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. പിന്നെന്താ പിന്നെന്താ ഇതൊക്കെ തന്നെ വിശേഷം. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.